കാണിയമ്പാൽ മേഖലയിലെ തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കുന്നംകുളം നഗരസഭ ഓഫീസിനു മുന്നിൽ നടത്തിയ ഏകദിന ഉപവാസ സമരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ. സിസിടിവിയോട് പ്രതികരിക്കുകയായിരുന്നു നഗരസഭാധ്യക്ഷ.
പ്രദേശവാസിയും മദ്യവിമോചന മഹാസഖ്യം കുന്നംകുളം മേഖലാ പ്രസിഡന്റുമായ സുഭാഷ് ബോസാണ് ഏകദിന ഉപവാസ സമരം നടത്തുന്നത്. ഗെയിൽ പൈപ്പിന്റെയും അമൃത് കുടിവെള്ള പദ്ധതിയുടെയും നിർമ്മാണ പ്രവൃത്തികളെ തുടർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ കാണിയമ്പാൽ മേഖലയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള പ്രവൃത്തികൾ നഗരസഭയുടെ നിർദ്ദേശത്തെ തുടർന്ന് കഴിഞ്ഞ പതിനാറിന് ആരംഭിച്ചിരുന്നു. എന്നാൽ നിർമ്മാണ പ്രവൃത്തികൾക്കായി അധികൃതർ എത്തിയെങ്കിലും റോഡിലെ ഗതാഗതം നിയന്ത്രിക്കാതെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ കഴിയില്ലെന്ന വാർഡ് കൌൺസിലറുടെ നിർദ്ദേശപ്രകാരം കാണിയമ്പാൽ റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്താതെ പത്തൊമ്പതാം വാർഡിലെ തന്നെ മറ്റു റോഡുകളും പതിനെട്ടാം വാർഡിലെ റോഡുകളും കമ്മീഷൻ ചെയ്യുകയായിരുന്നുവെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ സൂചിപ്പിച്ചു. സഞ്ചാരയോഗ്യമല്ലാതായ റോഡുകൾ ഉൾപ്പെടുന്ന വാർഡുകളിലെ ജനപ്രതിനിധികളെ വിളിച്ചു ചേർത്താണ് യോഗം ചേർന്നത്. എന്നാൽ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് അപഹാസ്യമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നതെന്ന് നഗരസഭാധ്യക്ഷ കൂട്ടിച്ചേർത്തു.
അന്നെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ കൗൺസിലർമാർക്കറിയാം. പക്ഷെ ആ തീരുമാനങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് സമരത്തിന് വേണ്ടിയൊരു സമരം ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് ജനങ്ങളെ എത്തിക്കുന്ന ഈ ഒരു നാണം കെട്ട പരിപാടി എന്ന് തന്നെ പറയാം. അത് മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പം അത് നിലനിൽക്കുമ്പോൾ പണി ആരംഭിച്ചതിന് ശേഷം ഒരു നിരാഹാര സമരം നടത്തുകയും അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയും അതിനെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്ന കൗൺസിലർമാരോട് എനിക്ക് പറയാനുള്ളത്, അവരെല്ലാം കൂടി എടുത്ത ഒരു തീരുമാനമാണ് പതിനാറാം തീയതി മുതൽ ആ വർക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു സമരം നടത്തി അതിനെ അഭിവാദ്യം ചെയ്യുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നത് ഒരു ജനപ്രതിനിധികൾക്ക് യോജിച്ചതല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
C C T V news, Kunnamkulam.